ॐ ह्रीं ह्रीं विजयसिद्धिं ह्रीं ह्रीं।
2025 മെയ് മാസം 25-ാം തീയതി മുതൽ 7 നക്ഷത്ര ജാതകർക്ക് നല്ല സമയം ആരംഭിക്കുകയാണ്. വേദജ്യോതിഷപ്രകാരം 7 നക്ഷത്ര ജാതകർക്ക് രാജയോഗം എന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവർക്ക് രാജയോഗം വന്നു ചേരും. 5 ഗ്രഹങ്ങളുടെ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 7 നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വലിയ മാറ്റം വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർ അനുഭവിക്കുന്ന എല്ലാ ദുരിത ദുഃഖങ്ങളും തടസ്സങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി ഇവർക്ക് വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരും. കടങ്ങളൊക്കെ മാറും. ഒത്തിരി സൗഭാഗ്യങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത്. ഈ നക്ഷത്ര ജാതകർ നവഗ്രഹ പൂജ നടത്തണം. നവഗ്രഹ ശാന്തി പൂജ നടത്തുന്നതിലൂടെ 9 ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തുന്നതിനും അവയുടെ നെഗറ്റീവ് സ്വാധീനം ലഘൂകരിക്കാനും നവഗ്രഹ പൂജ കൊണ്ട് സാധ്യമാകും. മെച്ചപ്പെട്ട ആരോഗ്യവും സാമ്പത്തിക അഭിവൃദ്ധിയും ഗ്രഹദോഷങ്ങൾ മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനവും ലഭിക്കും. ഗ്രഹങ്ങളിൽ നിന്നും പോസിറ്റീവായ കാര്യങ്ങൾ ഉണ്ടാകാനും ഒരു നല്ല ജോലി ലഭിക്കാനും ജീവിതം കൂടുതൽ ഉയർച്ചയിലെത്തുവാനും ഇതുകൊണ്ട് സാധ്യമാകും. അതുകൊണ്ട് തന്നെ ഈ 7 നക്ഷത്ര ജാതകരും നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. നിങ്ങളുടെ സകല പ്രതിസന്ധികളും അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. 2025 മെയ് മാസം 25-ാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് നല്ല സമയം ആരംഭിക്കുന്നു. പ്രവചനം ഒരിക്കലും തെറ്റാറില്ല. ഈ സമയത്തായിരിക്കും ഇവർക്ക് ഒരുപാട് സമ്പത്ത് വർദ്ധിക്കുന്നത്. അതുപോലെ തന്നെ ഐശ്വര്യം വർദ്ധിക്കുന്നതും ഈ ഒരു കാലയളവിലായിരിക്കും. മംഗളകർമ്മങ്ങൾ നടക്കും. അതുപോലെ തന്നെ ഒരു വിവാഹം അല്ലെങ്കിൽ സന്താനഭാഗ്യം, ജോലി ലഭിക്കുക, വിദേശത്ത് പോകാൻ സാധിക്കുക, അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇതിനൊക്കെ പുറമെ ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം അനുകൂലമാകുന്നത് ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന സമയമാണ്.
ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമയം. എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും ആ ദുഃഖങ്ങളൊക്കെ ഒഴിയുന്ന സമയം. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ആ നക്ഷത്ര ജാതകരെ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിക്ക് നാളെ വെള്ളിയാഴ്ച പ്രത്യേക പൂജ ചെയ്ത് പ്രാർത്ഥന നടത്തും. നിങ്ങൾക്കും ഈ പൂജയിൽ പങ്കെടുക്കാം. ഇന്ന് രാത്രി 10 മണിയോടെ ഞാൻ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുന്ന എല്ലാ കമന്റുകളിലും പെട്ടിട്ടുള്ള നാളും പേരും എഴുതിയെടുത്ത് നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഗുണാനുഭവങ്ങൾ അതിൽ നിന്നും ലഭിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രയാസങ്ങളൊക്കെ മാറി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഭാഗ്യശാലിയായ ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി വളരെയേറെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറി ജീവിതത്തിൽ വലിയൊരു നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും ഇവർക്ക് കാരണമാകുന്നു. ഇനി പ്രാരാബ്ധങ്ങളില്ല, ഇനി സങ്കടങ്ങളില്ല, ഇനി ദുരിത ദുഃഖങ്ങളില്ല. വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. അപ്രതീക്ഷിതമായ ഒരു ധനനേട്ടം കാർത്തിക നക്ഷത്ര ജാതകർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കടം കൊടുത്ത പൈസ തിരികെ കിട്ടുന്ന സമയമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ് ഇത്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. കാർത്തികയ്ക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ഭാഗ്യം നിങ്ങളെ സംബന്ധിച്ച് 2028 വരെ നിലനിൽക്കും എന്നതാണ് യാഥാർത്ഥ്യം. ലോട്ടറി ഭാഗ്യവും വന്നു ചേരുന്നുണ്ട്. ചില ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യത്തിന്റെയും സമ്പന്നതയുടെയും സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് ലഭ്യമാകുന്ന സമയം. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. വലിയ ഉയർച്ച, വലിയ നേട്ടം, വലിയ ഭാഗ്യം. കാർത്തികയുടെ ഏറ്റവും മെച്ചപ്പെട്ട സമയം എന്ന് തന്നെ പറയാം ഇതിനെ. നവഗ്രഹ ശാന്തി പൂജ നടത്തണം. 9 ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തുക. അവയുടെ നെഗറ്റീവ് സ്വാധീനം ലഘൂകരിക്കാനും നവഗ്രഹ പൂജ കൊണ്ട് സാധ്യമാകുന്നു. മികച്ച സാമ്പത്തിക അഭിവൃദ്ധിയും നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഇടവക്കൂറിലെ കാർത്തികയ്ക്കിത് നേട്ടത്തിന്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി സാധ്യമാകും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്.
രേവതിക്കും ഇത് സൗഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും സമയം തന്നെയാണ്. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്നു. ജോലിക്കൊക്കെ സാധ്യത വന്നു ചേരുന്നു. വിദേശത്ത് പോകാനുള്ള യോഗം വന്നു ചേരുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഒരു കുഴപ്പവുമില്ലാത്ത നാളുകളാണ് ഇനി. നല്ല വരുമാനമുണ്ടാകും, നല്ല ഭാവിയുണ്ടാകും, നല്ല ജോലി ലഭിക്കും. ലോട്ടറി എടുക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. രേവതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 7 9 എന്നത് തന്നെയാണ്. 7 9 അവസാനിക്കുന്ന ടിക്കറ്റൊക്കെ ഇവർക്ക് അനുകൂലമായ ഭാഗ്യങ്ങളൊക്കെ നൽകും. നിങ്ങളുടെ കടങ്ങൾ തീരണം, ജോലി ലഭിക്കണം, വിദേശത്ത് പോകണം, വലിയ രീതിയിൽ അഭിവൃദ്ധി ഉണ്ടാകണമെന്ന ആഗ്രഹങ്ങളൊക്കെ രേവതിക്ക് നടക്കുന്ന സമയമാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരു നക്ഷത്രം തന്നെയായിരുന്നു രേവതി. എന്നാൽ ആ സങ്കടവും ദുഃഖവും ദുരിതവും ഒക്കെ മാറാൻ പോകുന്നു. രേവതിക്ക് ഇത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടത്തിനും ഇത് നല്ല നാളുകൾ തന്നെയാണ്. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതരെ കഴിവതും അകറ്റി നിർത്തുന്നതാണ് നല്ലത്. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഒരു ഉത്തമമായ ഗുണാനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആദിപരാശക്തി ഭദ്രകാളി അമ്മയുടെ ഒരു നല്ല ഗുണാനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. നിങ്ങളൊരു അമ്മ ഭക്തയാണ് എങ്കിൽ അമ്മേ മഹാമായി പൊന്നു തമ്പുരാട്ടി എന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സമൃദ്ധിയും സന്തോഷവും വന്നു ചേരാൻ പോവുകയാണ്. ഉത്രാടത്തിനിത് ഭാഗ്യത്തിന്റെ സമയമാണ്. വിവാഹമോചനത്തിൽ വരെ എത്തിയ അവസ്ഥ ഉള്ളവരിൽ ആ അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരും. കേസ് വഴക്കുകളിൽ നിങ്ങൾ വിജയിക്കും. കർമ്മമേഖലയിൽ പരാജയം സംഭവിച്ചിട്ടുള്ളവർക്ക് ആ പരാജയങ്ങളൊക്കെ നീങ്ങാൻ പോവുകയാണ്. തടസ്സവും ബുദ്ധിമുട്ടുമൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. മഖത്തിനും ഇത് ഐശ്വര്യത്തിന്റെ സമയമാണ്. മഖനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. പല പ്രശ്നങ്ങളും ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, തൊഴിൽ മേഖലയിൽ നഷ്ടം, വിവാഹ കാര്യത്തിൽ തടസ്സം, ആരെ പരിപൂർണമായി വിശ്വസിച്ചോ അവരിൽ നിന്നുമൊക്കെ വഞ്ചന, സാമ്പത്തിക പ്രശ്നം, വളരെ വലിയ ഉയർച്ചയിൽ നിന്നും താഴോട്ട് വീഴുന്ന ഒരു അവസ്ഥ വരെ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ഇത് തുടർക്കഥയാണ്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. മകനക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാര, കൂവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും പെൻഡിങ് തന്നെയാണ്. എന്നാൽ ഇനി ഉത്തമമായ നാളുകൾ തന്നെയാണ്. ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടും. നിങ്ങളുടെ പൂർണ്ണമായ ജാതകമൊന്ന് പരിശോധിച്ച് വേണ്ടുന്ന വഴിപാടുകളെടുത്ത് മുന്നോട്ട് പോകുന്നത് ഗുണകരം ചെയ്യും. ഇത് പൊതുവായ ഒരു ഫലം തന്നെയാണ്. പൂർണ്ണമായ ഫലമറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, മറുപടി തരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. ഒരു പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം നിങ്ങളെ സംബന്ധിച്ച് വന്നു ചേരും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കുന്ന സമയം. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഒരു വീട് വയ്ക്കണം എന്നാഗ്രഹിച്ചവർക്ക് വീട് വയ്ക്കുവാനുള്ള യോഗം, അതിൽ താമസിക്കുവാനുള്ള യോഗം ഒക്കെ വന്നു ചേരുന്നു. എല്ലാ അനുഭവത്തിൽ വരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ കൂടി പങ്കാളിയായി മുന്നോട്ട് പോവുക. നിങ്ങൾ വിദേശ രാജ്യത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ വിദേശ യാത്രയ്ക്ക് യോഗം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. തർക്കങ്ങളിൽ പക്ഷം പിടിക്കാതിരിക്കുക. വിദേശ യാത്ര നടക്കും. ഒരു വീട് വയ്ക്കണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹമൊക്കെ നടക്കുന്ന സമയമാണ്. വിദേശത്തേക്കൊക്കെ പോകാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ചോതി നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയുന്ന സമയമാണ്. അത്രയധികം സൗഭാഗ്യ സമ്പന്നതയിലേക്ക് നിങ്ങളെത്തും. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ധാര, കൂവളമാല ഇവ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മറികടന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ ഇനി സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്.
ഭരണിക്ക് ഇത് ഐശ്വര്യത്തിന്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയമാണ്, ആശിച്ചതും ആഗ്രഹിച്ചതുമായ സമയം, അനുകൂലമായ സമയമെന്ന് തന്നെ പറയാം. ദാമ്പത്യ ജീവിതത്തിൽ ജീവിതം തകർന്നു എന്ന് വിചാരിച്ച് ഇരിക്കുന്ന നിങ്ങൾക്ക് ഒരു വലിയ ഗുണാനുഭവം നിങ്ങൾക്ക് വന്നു ചേരുന്നു. അതല്ലെങ്കിൽ സാമ്പത്തികമായി വളരെ താഴെത്തട്ടിലേക്ക് പോകും എന്ന് കരുതിയിരുന്ന നിങ്ങൾക്ക് ഇനി വലിയൊരു ഉയർച്ച വന്നു ചേരുന്നു. പൂർവിക സ്വത്തുക്കൾ ലഭിക്കും. എത്ര ചികിത്സ ചെയ്തിട്ടും കുട്ടികളാകാത്തവർക്ക് ഈ ഒരു മനോദുഃഖം മാറി അത്ഭുതകരമായി ഒരു കുട്ടി ജനിക്കുകയൊക്കെ ചെയ്യും. ഉയർന്ന ശമ്പളമുള്ള സ്ഥിര വരുമാന ജോലിയൊക്കെ ലഭിക്കും. സ്വപ്നങ്ങളിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാവും ഇനി സംഭവിക്കുക. അത്രയധികം ഗുണാനുഭവങ്ങളാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.